Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവായ ആര്യാടൻ ഷൗക്കത്ത് ഇടത് സ്ഥാനാർത്ഥിയായേക്കുമെന്ന പ്രതീക്ഷയിൽ LDF നിൽക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നാൽ ഉടൻ തന്നെ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കുന്നതിനുള്ള നടപടികളിലേക്ക് LDF കടക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. വെള്ളിയാഴ്ച ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് തീയതി വരുന്നതിന് പിന്നാലെ UDF സ്ഥാനാർത്ഥിയായി VS ജോയിയെ പ്രഖ്യാപിക്കുമെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ വരുന്നതോടെ കോൺഗ്രസിനുള്ളിൽ എതിർപ്പുയർത്തിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് പരസ്യമായി രംഗത്ത് വരുമെന്ന് ഉറപ്പാണ്. പാർട്ടിയിലും അണികളിലും തനിക്കുള്ള സ്വാധീനം തെളിയിക്കുന്നതിനായി ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ പേരിൽ രൂപീകരിക്കുന്ന ആര്യാടൻ ഫൗണ്ടേഷന്റെ യോഗം വിളിച്ചു ചേർക്കും. ഈ മാസം 24-നോ 28-നോ ആര്യാടൻ ഫൗണ്ടേഷന്റെ യോഗം വിളിക്കാനാണ് ഷൗക്കത്ത് അനുകൂലികൾക്കിടയിലെ ആലോചന. ആര്യാടൻ ഫൗണ്ടേഷൻ യോഗം ഷൗക്കത്തിന്റെ നിലപാട് പ്രഖ്യാപന വേദിയായി മാറും. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനം aryadan shoukath പ്രഖ്യാപിച്ചാൽ LDF അതിന് പിന്തുണ നൽകും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റ് ലഭിക്കാതിരുന്ന ഡോക്ടർ P സരിനെ ഇടത് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച അതേ തന്ത്രമാണ് CPM നിലമ്പൂരിലും പയറ്റുന്നത്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരെ കലാപക്കൊടി ഉയർത്തിക്കൊണ്ട് പാർട്ടി കൂടാരം വിട്ടുപോയ PV അൻവറുമായി കൊമ്പുകോർക്കുന്ന ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് ജയിക്കുക എന്നത് CPM-ന്റെ അഭിമാന പ്രശ്നമാണ്. ജയിക്കാനുള്ള എല്ലാ വഴികളും തേടുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് കോൺഗ്രസിലെ ഈ ഭിന്നത വെളിപ്പെട്ടത്. ഷൗക്കത്ത് ഇടത് മുന്നണി സ്ഥാനാർത്ഥിയായി വന്നാൽ നല്ല ജയസാധ്യതയുണ്ടെന്നാണ് CPM നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിൽ നിന്ന് അടർത്തി കൊണ്ടുവരുന്നവരല്ലാതെ ഉപതെരഞ്ഞെടുപ്പിൽ അണിനിരത്താൻ പറ്റിയ സ്ഥാനാർത്ഥികളൊന്നും പാർട്ടിയിലില്ല എന്ന് CPM-ന് ബോധ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ അവർ ആലോചിക്കുന്നതും.